നമസ്കാരം. നമ്മുടെ മുണ്ടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മനുഷ്യൻ ബുദ്ധി കൊണ്ട് വളരെ കേമനാണ്. പക്ഷേ ഭൗതികമായി ശാരീരികമായി ഏറ്റവും ദുർബലനായ ഒരു ജീവിയാണ് മനുഷ്യനെന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ അതിജീവനത്തിന് വേണ്ടി ഏതെല്ലാം മാർഗങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുമോ അതെല്ലാം ഉണ്ടാക്കാൻ മനുഷ്യൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അവൻ്റെ ഈ ബുദ്ധിയുടെ പരിണിത ഫലമാണ് നമ്മുടെ ഭാഷ, നമ്മുടെ സംസ്കാരം, നമ്മുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ജീവിതശൈലി എന്നിവയെല്ലാം. അതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് ആഫ്രിക്കയിലെ മസായി ഗോത്രങ്ങൾ. ഈസ്റ്റ് ആഫ്രിക്കയിലെ കെനിയ, ടാൻസാനിയ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് മസായി എന്ന അതിപുരാതനമായ ഗോത്രം ഉള്ളത്. വേട്ട, കാലിമേച്ചിൽ എന്നിവയാണ് അവരുടെ പ്രധാനപ്പെട്ട ജീവിത ഉപാധികൾ. അവർക്ക് ഈ പ്രതികൂലമായ കാലാവസ്ഥയെ, പ്രത്യേകിച്ചും വന്യമൃഗങ്ങളെ നേരിടുന്നതിനുള്ള വലിയ ശാരീരികമായ കരുത്ത് ആവശ്യമുണ്ട്. ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ് മസായികളുടെ ഉയർന്നു ചാടുവാനുള്ള കഴിവ്. അവരുടെ വിവാഹങ്ങളിൽ, ദൈനംദിന ആഘോഷങ്ങളിൽ, മതപരമായ ആചാരങ്ങളിലെല്ലാം അവരിത്തരത്തിൽ ഉയർന്നു ചാടിയുള്ള നൃത്തം അവതരിപ്പിക്കാറുണ്ട്. ആ നൃത്തത്തിൻ്റെ പേര് അടുമ എന്നാണ്. ഈ അടുമ എന്ന നൃത്തം, അതിൽ ഏറ്റവും കൂടുതൽ ഉയരത്തിൽ ചാടുന്നവരെ അവർ ഹീറോയായിട്ടാണ് കരുതുന്നത്. അങ്ങനെ ചെറുപ്പം മുതൽ തന്നെ ആളുകൾ ഉയർന്നു ചാടുവാനുള്ള പരിശീലനം സിദ്ധിക്കുന്നു. ഏറ്റവും കൂടുതൽ ഉയർന്നു ചാടുന്നവർക്ക് വലിയ ആദരവാണ് ആ നാട്ടിൽ ലഭിക്കുന്നത്. അവൻ അതിജീവനശേഷിയുള്ളവനാണെന്ന്, സുന്ദരനാണെന്ന്, കരുത്തനാണെന്ന് ഒക്കെ കരുതപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരക്കാർക്ക് ധാരാളം കാമുകിമാരും ഉണ്ടാവാറുണ്ട്. അടുമു എന്ന ഈ നൃത്തരൂപം പരമാവധി കായികക്ഷമതയോടെ നിലനിൽക്കുന്നതിന് അവരെ സഹായിക്കുന്നുണ്ട്. ഉയർന്നു ചാടുമ്പോൾ സംഭവിക്കുന്നത് അവരുടെ ശരീരത്തിൽ അസാധാരണമായ, പ്രത്യേകിച്ചും കാലിൽ അസാധാരണമായ കരുത്ത് ഉണ്ടാവുന്നുണ്ട്. അവർ സിംഹങ്ങളെ വരെ വേട്ടയാടാറുണ്ട്. അപ്പോൾ മൃഗങ്ങളെ ഓടിക്കുന്നതിന്, തൻ്റെ കാലികളെ ആക്രമിക്കാൻ വരുന്ന വന്യമൃഗങ്ങളെ ചേസ് ചെയ്യുന്നതിന് ഒക്കെ അവരെ ഇത്തരത്തിലുള്ള പരിശീലനം സഹായിക്കുന്നുണ്ട്. ഇനി കേരളത്തിലേക്ക് വരാം. 3000 മില്ലിമീറ്റർ മഴ പെയ്യുന്ന ഒരു നാട്, 41ഓളം നദികൾ പശ്ചിമഘട്ടത്തിൽ നിന്നും താഴേക്ക് നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്ന ഒരു നാട്. ഈ നാട്ടിൽ അതിജീവനത്തിന് വേണ്ടിയിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ രണ്ടായിരുന്നു. ഒന്ന്, പുഴയിൽ നീന്തുന്നതിനുള്ള കഴിവ്, അതില്ലാതെ അതിജീവനം സാധ്യമായിരുന്നില്ല. രണ്ട്, ഇങ്ങനെ മഴ നനഞ്ഞും പുഴയിൽ നീന്തിയുമൊക്കെ ജീവിക്കേണ്ടി വരുമ്പോൾ അവിടെ ശുചിത്വത്തോടുകൂടി കഴിയേണ്ടി വരിക എന്നുള്ളത്. ഇത് രണ്ടിനെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന നമ്മളുടെ ഒരു കുറുക്കുവഴിയായിരുന്നു മുണ്ട് എന്നുള്ളത്. പുഴയുടെ പരിസരത്തെത്തുമ്പോൾ മുണ്ട് പറിച്ച് തലയിൽ കെട്ടിക്കൊണ്ട് നീന്തുക എന്നുള്ളത് വളരെ എളുപ്പത്തിലുള്ളതാണ്. വേറെ ഒരു വസ്ത്രവും അത്തരത്തിൽ ഈസിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ നനഞ്ഞ മുണ്ട് ഉണങ്ങുന്നതിനുള്ള സാധ്യത വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ചും ഡബിൾ മുണ്ടും മറ്റും വളരെ നേർത്ത മുണ്ട്, ചെറുതായി ഒന്ന് കാറ്റ് കൊണ്ടാൽ ഉണങ്ങുന്ന വസ്ത്രമായിരുന്നു നമ്മുടെ മുണ്ട്. 3000 മില്ലിമീറ്റർ മഴ പെയ്യുന്ന ഒരു പ്രദേശത്ത് വർഷത്തിൽ ഏതാണ്ട് പകുതിയിൽ കൂടുതൽ സമയം മഴയായിരുന്നു എന്നുള്ളത് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മുട്ടിന് താഴേക്കുള്ള പ്രദേശത്ത് ചെളി പറ്റിയാലും മുണ്ട് വൃത്തിയായിരിക്കുന്നതിന് വേണ്ടി മടക്കിക്കുത്തുന്നതിന് കഴിയുന്ന ഒരു വസ്ത്രമായി നാം ഇതിനെ ഉപയോഗിച്ചു. ബഹുമാനിക്കപ്പെടേണ്ട ആൾക്കാരെ കാണുമ്പോൾ അഴിച്ചിടുന്നതിനും അല്ലെങ്കിൽ പ്രതിയോഗികളായി മാറേണ്ട അവസരങ്ങൾ മടക്കി കുത്തുന്നതിനുമൊക്കെ ഈ മുണ്ടിനെ പോലെ പ്രയോജനപ്പെടുന്ന വേറൊരു വസ്ത്രമില്ല. അത് വളരെ സമൃദ്ധമായിട്ട് നമ്മുടെ സിനിമകളിലും മറ്റും ഉപയോഗിച്ചിട്ടുമുണ്ട്. മറ്റൊന്ന്, നമ്മളുടെ നാട്ടിൽ ഈ മഴയും പുഴയും വനവുമൊക്കെ സമൃദ്ധമായിരുന്നത് കൊണ്ടുണ്ടായിരുന്ന ആനകളുടെ സാന്നിധ്യവും മറ്റുമാണ്. ധാരാളമായി നമ്മുടെ നാട്ടിൽ ഏതാണ്ട് ഇടനാട് വരെ കാടുണ്ടായിരുന്നു. അവിടെയൊക്കെ ധാരാളമായി ആനകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം വലുതായിരുന്നു. കാട്ടിൽ അപ്രതീക്ഷിതമായി ആന ആക്രമിക്കാൻ വരികയാണെങ്കിൽ രക്ഷപ്പെടുന്നതിനുള്ള നല്ല മാർഗങ്ങളിലൊന്ന് ഉടുമുണ്ട് പറിച്ച് ഈ ആനയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ഓടി രക്ഷപ്പെടുക എന്നുള്ളതാണ്. ആനയ്ക്ക് ദൂരക്കാഴ്ച വളരെ കുറവായതിനാലും ഘ്രാണശക്തി വളരെ കൂടുതലായതിനാലും മനുഷ്യൻ്റെ ഈ ഉടുമുണ്ടിൻ്റെ പരിസരത്ത് തന്നെ ആന നിലയുറപ്പിക്കുന്നത് കാണാനാവും. ഇതും മുണ്ട് മലയാളിയുടെ പ്രിയവസ്ത്രമാകുന്നതിന് കാരണമായിട്ടുണ്ടാവാം. മറ്റൊന്ന്, മുണ്ടൊരായുധമായിരുന്നു എന്നുള്ളതാണ്. നനമുണ്ട് കൊണ്ട് ഉണ്ണിയാർച്ച ശത്രുക്കളെ നേരിട്ടതിൻ്റെ കഥ നമ്മുടെ വടക്കൻ പാട്ടുകളിലും മറ്റും പറയുന്നുണ്ടല്ലോ. നമ്മുടെ സിനിമകളിൽ ധാരാളമായി നാം അത് കാണുന്നുണ്ട്, മുണ്ട് ഒരായുധമാകുന്നു എന്നുള്ളത്. വാസ്കോഡിഗാമ സാമൂതിരിയെ കാണാനെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, സാമൂതിരിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒറ്റമുണ്ട് മാത്രമാണ് ധരിച്ചിരുന്നത് എന്ന്. അതായത് മഹാരാജാവ് പോലും ധരിച്ചിരുന്ന വസ്ത്രമായിരുന്നു ഈ മുണ്ടെന്നുള്ളത്. അത് ചെറിയ പുള്ളിയൊന്നുമല്ല. മുണ്ട് തന്നെയാണ് നമ്മൾ ഉത്തരീയമായി അഥവാ മേൽവസ്ത്രമായും ഉപയോഗിച്ചിരുന്നത്. ആ ഉത്തരീയത്തിനെ അല്ലെങ്കിൽ മേൽമുണ്ടിനെ നാം ഇപ്പോൾ വിളിക്കുന്നത് പൊന്നാട എന്നൊക്കെയാണ്. ഈ മേൽമുണ്ടിൽ കുരുങ്ങി ഒരു കുഞ്ഞ് മരിച്ചു പോകുന്ന കഥ പൂന്താനത്തിൻ്റെ ജീവിതത്തിലുണ്ട്. അങ്ങനെയാണ് പൂന്താനം കൂടെയല്ല ജനിക്കുന്ന നേരത്ത്, കൂടെയല്ല മരിക്കുന്ന നേരത്തും, മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിന് നാം വൃഥ എന്ന് പാടിയതും ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന് ചോദിക്കുന്നതും മറ്റും. മുണ്ടാണ് കഥയിലെ വില്ലൻ. രണ്ടു നേരം കുളിച്ചിരുന്ന ആളുകളായിരുന്നു കേരളീയരെന്ന് ഇവിടെ വന്ന പല സഞ്ചാരികളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ശുചിയായി നടക്കുന്നവർക്ക് ശുഭ്രമായ വസ്ത്രം ധരിക്കേണ്ടതുണ്ട്. അതിനേറ്റവും പറ്റിയ വസ്ത്രം മുണ്ടായിരുന്നു. മുണ്ടിനോട് വിരക്തി തോന്നുവാനുള്ള മലയാളിയുടെ ഒരു കാരണം അത് എല്ലാ ദിവസവും വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ്. പണ്ടുള്ളവർ ശുചിത്വം മാത്രമല്ല ഈ മുണ്ടുടുക്കുന്നത് വഴി സാധ്യമാക്കിയിരുന്നത്, അത് ഒരു ഔഷധ വസ്ത്രം കൂടിയായി ഉപയോഗിച്ചിരുന്നു. മുണ്ടിന് നമ്മളിപ്പോൾ നീലമോ സൂപ്പർ വൈറ്റോ ഒക്കെ മുക്കുന്നതിന് പകരം അവരുപയോഗിച്ചിരുന്നത് നീലയമരിയായിരുന്നു. ഒന്നാം തരം ഔഷധമാണ് നീലയമരി. അങ്ങനെ നീലയമരിയിൽ മുക്കിയ വെളുത്ത മുണ്ട് ഉടുത്തുകൊണ്ട് നടക്കുന്നവർ ഒരു മെഡിസിനൽ ക്ലോത്താണ് ധരിച്ചിരുന്നത്. ഇത്തരത്തിലുള്ളൊരു പെരുമ ഒരുപക്ഷെ ലോകത്ത് ഒരു വസ്ത്രത്തിനും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മുണ്ട് നാണം മറയ്ക്കുന്നതിനുള്ള ഒരു വസ്ത്രമല്ല, മറിച്ച് അഭിമാനം കാത്തുസൂക്ഷിക്കുന്നതിന് നാം സ്വീകരിക്കേണ്ട, നാം കൊണ്ടു നടക്കേണ്ട ഒരു വസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾ മുണ്ടിനെ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നത് ഒഴിവാക്കുകയും ഓരോ പ്രാവശ്യം മുണ്ട് ധരിക്കുമ്പോഴും ഇതിൻ്റെ ആ പെരുമ ഒന്ന് മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്താൽ നമ്മുടെ പൈതൃകത്തെക്കുറിച്ചുള്ള അഭിമാനത്തോടെ മുണ്ടുടുക്കുന്നതിന് കഴിയും. അത് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.